ഗാസയിലേക്ക് സുരക്ഷാ സേനയെ വിന്യസിക്കാൻ തയ്യാറായിരിക്കുകയാണ് പാകിസ്ഥാൻ. അന്താരാഷ്ട്ര സമാധാന ദൗത്യത്തിന്റെ ഭാഗമായി ഗാസയിലേക്ക് സുരക്ഷാ സേനയെ വിന്യസിക്കാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ പാലസ്തീൻ ഭീകര സംഘടനയായ ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ ഞങ്ങളുടെ സൈന്യം പങ്കെടുക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ വ്യക്തമായി നിർവചിക്കപ്പെട്ട ഉത്തരവിന് കീഴിൽ മാത്രമേ പാകിസ്ഥാൻ സൈന്യത്തെ അയക്കൂ എന്ന് ധാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുകയാണ്. ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ പാകിസ്ഥാൻ സൈന്യം ഏതെങ്കിലും പങ്ക് വഹിക്കുമെന്ന സൂചനയെ അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ജോലി സമാധാനം ഉറപ്പാക്കുക എന്നതാണ്. ഞങ്ങളുടെ സൈന്യത്തെ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഗാസയ്ക്കുള്ള അന്താരാഷ്ട്ര സ്ഥിരത സേനയുടെ കൽപ്പന വ്യക്തമായി വിശദീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസിനെ നിർവീര്യമാക്കുക എന്നത് പാലസ്തീൻ സുരക്ഷാ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് പാകിസ്ഥാന്റെ ജോലിയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഞങ്ങൾ അതിന് തയ്യാറല്ല. ഇത് ഞങ്ങളുടെ ജോലിയല്ല, പാലസ്തീൻ നിയമനിർവഹണ ഏജൻസികളുടെ ജോലിയാണ്. സമാധാന പാലനമല്ല, സമാധാന പാലനമാണ് ഞങ്ങളുടെ ജോലി. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിക്ക് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അനുകൂലമായി വോട്ട് ചെയ്തു. അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കുന്നതുൾപ്പെടെയുള്ള ഈ പദ്ധതി നവംബർ രണ്ടാം വാരം നടന്ന വോട്ടെടുപ്പിലൂടെ വെടിനിർത്തൽ നടപ്പാക്കൽ, പുനർനിർമ്മാണം, ഗാസയിലെ ഭരണം എന്നിവയ്ക്കായുള്ള സമഗ്രമായ ആദ്യ അന്താരാഷ്ട്ര രൂപരേഖയായ അമേരിക്കയുടെ ഇരുപതിന ചട്ടക്കൂടിന് അംഗീകാരം ലഭിച്ചു. യു കെ, ഫ്രാൻസ്, സൊമാലിയ ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ആരും എതിർത്ത് വോട്ട് ചെയ്തില്ല. റഷ്യയും ചൈനയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. കഴിഞ്ഞ മാസം ഇസ്രായേലും ഹമാസും ഈ പദ്ധതിയുടെ ആദ്യഘട്ടവുമായി മുന്നോട്ടു പോയിരുന്നു. അതായത് രണ്ടു വർഷം നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കുകയും കരാറിന് അത്യന്താപേക്ഷിതമായി കണ്ട ബന്ദിമോചന കരാറിന് അംഗീകാരം നൽകുകയും ചെയ്തു. തിങ്കളാഴ്ചത്തെ വോട്ടോടെ ഈ രൂപരേഖാ നിർദ്ദേശത്തിൽ നിന്നും അംഗീകൃത ഉത്തരവായി മാറി. ഒരു ഇടക്കാല അതോറിറ്റിക്കുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. കൗൺസിലിന്റെ പ്രമേയം ട്രംപിന്റെ രൂപരേഖ ഉൾക്കൊള്ളുകയും പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകാനും ഗാസയുടെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് മാർഗനിർദ്ദേശം നൽകാനും ഉദ്ദേശിക്കുന്ന ഇടക്കാല ബോഡിയായ ബോർഡ് ഓഫ് പീസിൽ ചേരാൻ യു എൻ അംഗരാജ്യങ്ങളെ ക്ഷണിക്കുകയും ചെയ്തു. അതേസമയം അഫ്ഗാനിസ്ഥാനുമായുള്ള പാകിസ്ഥാന്റെ സമീപകാല സംഘർഷങ്ങളെക്കുറിച്ച് ഒരു പ്രത്യേക ബ്രീഫിംഗിൽ ദാർ സംസാരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ഖത്തറിന്റെ അഭ്യർത്ഥന പ്രകാരം കാബൂളിനെതിരായ സൈനിക നടപടി റദ്ദാക്കിയതായി വെളിപ്പെടുത്തി. അഫ്ഗാനിസ്ഥാനെതിരായ നടപടിയെടുക്കുന്നതിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. തുടർന്ന് പ്രശ്നത്തിന് പരിഹാരവും മധ്യസ്ഥതയും ഖത്തർ അഭ്യർത്ഥിച്ചു. തുടർന്ന് ആ രാത്രിയിൽ നടത്താൻ പോകുന്ന ഓപ്പറേഷൻ നിർത്തിവെച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യസ്ഥത വിജയിച്ചില്ലെന്ന് ധാർ ചൂണ്ടിക്കാട്ടി. ഒരു സൗഹൃദ രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഉചിതമല്ല. പക്ഷേ മധ്യസ്ഥത നടത്തിയിട്ടും ഒരു ഫലവും കൈവരിക്കാൻ കഴിയാത്തതിൽ ഖത്തർ ഇപ്പോൾ അസ്വസ്ഥരാണ്. തീവ്രവാദത്തിന്റെ മനുഷ്യവില ഊന്നിപ്പറഞ്ഞുകൊണ്ട് അഫ്ഗാൻ താലിബാനോട് അവരുടെ നയങ്ങൾ പുനഃപരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അഫ്ഗാൻ താലിബാൻ അധികാരത്തിലിരിക്കുന്നതിന് അവരുടെ നയം പുനഃപരിശോധിക്കേണ്ടി വരും. ഞങ്ങൾക്ക് അവരിൽ നിന്ന് ഒന്നും വേണ്ട, ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അവരുടെ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഞങ്ങളുടെ നാലായിരം ഓഫീസർമാരും സൈനികരും കൊല്ലപ്പെടുകയും ഇരുപതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
അപ്പോൾ നമുക്ക് കണ്ണുകൾ അടയ്ക്കാമെന്ന് എനിക്ക് എങ്ങനെ പറയാൻ കഴിയും? അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഉയർന്നു വന്ന തീവ്രവാദ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാകിസ്ഥാന് ശക്തിയും ശേഷിയുമുണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ധാർ ഒരു മുന്നറിയിപ്പോടെയാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. News desk Karma News.